നമസ്കാരം ഫ്രണ്ട്സ്, എൻ്റെ പേര് വൈശാഖ് എന്നാണ്. അപ്പം കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയുടെ ഒരു വിധി വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഈ സംസ്ഥാനങ്ങൾക്ക് നിയമസഭ പാസ്സാക്കുന്ന ആ ഒരു ബില്ലുകൾ ഗവർണറുടെ ഒപ്പില്ലാതെ തന്നെ അത് നിയമമായിട്ട് പരിഗണിക്കാൻ പറ്റും എന്നുള്ളതായിരുന്നു ആ ഒരു വിധി. അതായത് ഗവർണറുടെ ഒപ്പിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട്. സാധാരണ ഭരണഘടനാപരമായിട്ട് എങ്ങനെയാണ് നിയമസഭ, സംസ്ഥാനങ്ങളുടെ നിയമസഭ ഒരു ബില്ല് അവതരിപ്പിക്കുന്നു, ചർച്ച ചെയ്തിട്ട് ആ ബില്ല് പാസ്സാക്കുന്നു. അതിനുശേഷം ആ ബില്ല് നിയമമാണെങ്കിൽ ഗവർണറുടെ ഒപ്പ് വേണം സംസ്ഥാനങ്ങളുടെ കേസിൽ. അതേസമയം നമ്മുടെ പാർലമെന്റിന്റെ കേസിലാണെങ്കിൽ എങ്ങനെയാണ്? പാർലമെന്റിന്റെ ഇരു സഭകളും ലോക്സഭയും രാജ്യസഭയും കൂടെ ചേർന്ന് ആദ്യം ഈ ലോക്സഭയിലും രാജ്യസഭയിലും ബില്ല് അവതരിപ്പിക്കുന്നു, ഒരു നിയമമാക്കാനുള്ള ബില്ല് അവതരിപ്പിക്കുന്നു. അതിനുശേഷം ഈ ബില്ലിൽ വളരെയധികം ചർച്ച നടത്തുന്നു. ചർച്ച നടത്തിയ ശേഷം ഈ ബില്ല് പാസ്സായാൽ ലോക്സഭയിലും രാജ്യസഭയിലും രണ്ട് സഭയിലും ഈ ബില്ല് പാസ്സായി കഴിഞ്ഞാൽ അത് നിയമമാകണമെങ്കിൽ വീണ്ടും രാഷ്ട്രപതിയുടെ ഒപ്പ് വേണം. അങ്ങനെ രാഷ്ട്രപതി ഒപ്പിട്ടെങ്കിൽ മാത്രമേ ഇത് നിയമമാവുകയുള്ളൂ. അതേപോലെ തന്നെ ഇത് ഭരണഘടനാപരമായിട്ടുള്ള കാര്യമാണ്. അതേപോലെ തന്നെ ഈ സംസ്ഥാനങ്ങളുടെ കാര്യത്തിലും സംസ്ഥാനങ്ങൾ ഒരു നിയമം കൊണ്ടുവരുമ്പം ആ നിയമം കൊണ്ടുവരുന്ന എങ്ങനെയാ വെച്ചാൽ ബില്ല് അവതരിപ്പിക്കുന്നു അവരുടെ നിയമസഭയിൽ, എന്നിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ നേരം ചർച്ച നടത്തുന്നു. ചർച്ച നടത്തിയ ശേഷം അത് പാസ്സാക്കി കഴിഞ്ഞിട്ട് പിന്നെ അതൊരു നിയമമായി മാറണമെങ്കിൽ ഗവർണറുടെ അനുമതി വേണം, അതായത് ഗവർണറുടെ ഒപ്പ് വേണം. അപ്പം സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാല്, ഇനി മുതൽ അതായത് ഈ നിയമസഭ ഒരു ബില്ല് അവതരിപ്പിച്ചിട്ട് അത് പാസ്സാക്കി കഴിഞ്ഞാൽ ഗവർണറുടെ അനുമതി ഇല്ലെങ്കിലും, അതായത് ഗവർണറുടെ ഒപ്പ് ഇല്ലെങ്കിൽ തന്നെ അതൊരു നിയമമാക്കി മാറ്റാൻ പറ്റും എന്നുള്ളതാണ്. അപ്പം ഭരണഘടനാപരമായിട്ട് ഈ ഒരു വിധി എങ്ങനെ നിലനിൽക്കും എന്നുള്ള കാര്യത്തിൽ ആശയക്കുഴപ്പമുണ്ട്. കാരണം എനിക്കത് മനസ്സിലാവുന്നില്ല എങ്ങനെയാണ്. കാരണം ഭരണഘടനയുടെ തത്വത്തിനനുസരിച്ച് ഞാൻ പറഞ്ഞല്ലോ, പാർലമെന്റ് ഒരു നിയമം പാസ്സാക്കി ഒരു ബില്ല് പാസ്സാക്കി കഴിഞ്ഞാലും അത് രാഷ്ട്രപതിയുടെ ഒപ്പ് വേണം നിയമമാണെങ്കിൽ. അതേപോലെ തന്നെ സംസ്ഥാനങ്ങളൊരു ബില്ല് പാസ്സാക്കി കഴിഞ്ഞാലും ഗവർണറുടെ ഒപ്പ് വേണം. ഇത് ഭരണഘടനാപരമായിട്ടുള്ള ഒരു നിയമമാണ്. അപ്പം സുപ്രീം കോടതി പറഞ്ഞിരിക്കുകയാണ് പിന്നെ സംസ്ഥാനങ്ങൾക്ക് പിന്നെ ഒരു ബില്ല് അവതരിപ്പിച്ച ശേഷം അത് പാസ്സാക്കി കഴിഞ്ഞിട്ട് ഗവർണർ ഒപ്പില്ലാതെ തന്നെ നിയമമാക്കാൻ പറ്റും. ഇത് എങ്ങനെ ഇതെങ്ങനെ വസ്തുപരമായി വസ്തുതാപരമായിട്ട് അല്ലെങ്കിൽ ഭരണഘടനാപരമായിട്ട് ശരിയാകും എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അപ്പം ഈ ഒരു വിഷയം ഞാൻ ഇവിടെ പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാല്, നമ്മുടെ രാജ്യത്തെ കുറെ രാഷ്ട്രീയക്കാരുണ്ട്, അഴിമതിയിൽ കുളിച്ചിരിക്കുന്ന കുറെ രാഷ്ട്രീയക്കാർ. അവരിന്ന് പല സംസ്ഥാനങ്ങളിലും മുഖ്യമന്ത്രിമാരൊക്കെയാണ്. അതേപോലെ സംസ്ഥാനങ്ങൾക്ക് സ്വയംഭരണം വേണമെന്ന് ചിന്തിക്കുന്ന കുറെ ആളുകളുണ്ട്. അതായത് രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ട് ചിന്തിക്കുന്ന കുറെ രാഷ്ട്രീയക്കാരുണ്ട്. അപ്പം അങ്ങനെ ഉള്ള ചില സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർക്ക് ഈ ഒരു വിധി കേട്ടപ്പോഴത്തേക്കിനും ഭയങ്കര സന്തോഷമായി. അവരങ്ങോട്ട് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ്, അർമാദിക്കുകയാണ്. എന്താ കാര്യം എന്ന് വെച്ചാൽ ഇനിയിപ്പം സംസ്ഥാനങ്ങളിലെ നിയമസഭകള് ഓരോ അവർക്ക് തോന്നുന്ന പോലെ ഓരോ ബില്ല് അവതരിപ്പിക്കുന്നു, അത് പാസ്സായി കഴിയുന്നു. പിന്നെ ഗവർണറുടെ ഒന്നും ഒരു ഒപ്പിന്റെ ആവശ്യമില്ലല്ലോ, നേരെ അത് നിയമമായില്ലേ. സംസ്ഥാനങ്ങൾക്ക് തോന്നിയ പോലെ എന്ത് നിയമം വേണമെങ്കിലും ഉണ്ടാക്കാം എന്നുള്ളൊരു അവസ്ഥയായില്ലേ. അപ്പം അവർക്ക് സന്തോഷമായി. അപ്പൊ അവർക്ക് തോന്നുന്ന പോലെ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിയമങ്ങൾ ഉണ്ടാക്കാം, അതേപോലെ അത് പാസ്സാക്കി എടുക്കുകയും ചെയ്യാം, അത് നിയമമാക്കുകയും ചെയ്യാം. ആ ഒരു സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ഞാനിപ്പം ഇത് എടുത്തു പറയാൻ കാര്യം എന്താ വെച്ചാല്, നമ്മുടെ തമിഴ്നാടിന്റെ ചീഫ് മിനിസ്റ്റർ സ്റ്റാലിൻ, അപ്പൊ സുപ്രീം കോടതി ഇങ്ങനെ ഒരു വിധി പ്രസ്താവിച്ച ശേഷം ഇതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച അല്ലെങ്കിൽ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടിയ ഒരു മുഖ്യമന്ത്രിയാണ് തമിഴ്നാടിന്റെ ചീഫ് മിനിസ്റ്റർ ആയിട്ടുള്ള MK Stalin. അപ്പം സ്റ്റാലിൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത് ചരിത്രപരമായിട്ടുള്ള ഒരു വിധിയാണ്, സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ സുപ്രീം കോടതി സംരക്ഷിക്കുകയാണ് ചെയ്തത് എന്നൊക്കെയാണ് സ്റ്റാലിൻ പറയുന്നത്. അപ്പം ഈ സ്റ്റാലിന്റെ പാർട്ടിക്ക് ഒരു പാരമ്പര്യമുണ്ട്. സ്റ്റാലിന്റെ പാർട്ടി എന്ന് പറയുന്നത് ദ്രാവിഡ മുന്നേറ്റ കഴകം, ഡി എം കെ. ഞാൻ രാഷ്ട്രീയം പറയല്ല, പക്ഷെ ചില വസ്തുതകൾ പറയാതിരിക്കാൻ പറ്റത്തില്ല, പറഞ്ഞേ മതിയാകത്തുള്ളൂ. ഈ പണ്ട് ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ഇന്ത്യ വിഭജിക്കുന്ന സമയത്ത്, പാകിസ്ഥാൻ വിഭജിച്ചു പോകുന്ന സമയത്ത് ആ ഒരു തീരുമാനത്തെ സപ്പോർട്ട് ചെയ്ത ഒരു പാരമ്പര്യമാണ് ഈ ഡി എം കെ, ദ്രാവിഡ മുന്നേറ്റ കഴകത്തിന്റെ പഴയ തലമുറയിൽപ്പെട്ട ആളുകൾക്കുള്ളത്. അപ്പം അങ്ങനെ ഒരു പാരമ്പര്യം പിന്തുടർന്ന് വരുന്നവരാണ് ഇവർ. അതായത് സ്വയം ഭരണം എന്നൊരു ചിന്ത മനസ്സിൽ പണ്ടുതൊട്ടേ ഉടലെടുത്തിട്ടുള്ള ആളുകളാണ് ഈ ദ്രാവിഡ മുന്നേറ്റ കഴകം എന്ന് പറയുന്ന പാർട്ടിയിലുള്ള ആളുകൾ. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല, അത് പണ്ടുതൊട്ടേ ഉള്ളൊരു കാര്യമാണ്, അവർ ഇവരുടെ ചിന്തയിലുള്ളൊരു കാര്യമാണ്. ഇന്ത്യ വിരുദ്ധത ചിന്തിക്കുക, ഇന്ത്യ വിരുദ്ധത പരമാവധി പ്രവർത്തിപ്പിക്കുക, എന്നിട്ട് വേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ സ്വയംഭരണം നേടിയെടുക്കുക എന്നൊരു ചിന്ത. അപ്പൊ ഇങ്ങനെയുള്ള ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള, രാജ്യത്തിനെതിരായിട്ടുള്ള, രാജ്യദ്രോഹപരമായിട്ടുള്ള ചിന്തകളൊക്കെ വെച്ച് പുലർത്തുന്ന ഒരു പാർട്ടിയാണ് ഈ ഡി എം കെ എന്ന് പറയാനായിട്ട് നമുക്ക് സാധിക്കും. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ഹിന്ദിക്കെതിരായിട്ട് നടത്തിയ സമരം. അതായത് ഹിന്ദി ഒരു നമ്മുടെ ഒരു ദേശീയ ഭാഷ, അതായത് നമ്മുടെ ഔദ്യോഗിക ഭാഷകളിൽ ഒന്നാണ് ഹിന്ദി. ഹിന്ദി ഇംഗ്ലീഷുമാണ് നമ്മുടെ രണ്ട് ഔദ്യോഗിക ഭാഷകൾ. അപ്പം ഹിന്ദി സംസ്ഥാനങ്ങളിൽ, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും പഠിപ്പിക്കണം, മാതൃഭാഷയോടൊപ്പം തന്നെ ഹിന്ദിയും പഠിപ്പിക്കണം എന്ന് എന്ന് പറഞ്ഞുകൊണ്ട് അന്നത്തെ അറുപതുകളിലെ നെഹ്റുവിന്റെ ഒക്കെ സർക്കാർ നിയമങ്ങൾ കൊണ്ടുവരുന്ന സമയത്ത് ഹിന്ദിക്കെതിരായിട്ട് ഏറ്റവും കൂടുതൽ സമരം നടത്തിയിരുന്നത് ഈ ഡി എം കെക്കാരാണ്, ദ്രാവിഡ മുന്നേറ്റ കഴകം എന്ന് പറയുന്ന ആളുകളാണ്. അതേ അവർ പറയുന്നത് തമിഴ് മാത്രം മതി, തമിഴ്നാട്ടിൽ തമിഴ് മാത്രം മതി, വേണമെങ്കിൽ ഇംഗ്ലീഷും ആകാം, പക്ഷെ ഹിന്ദി വേണ്ട എന്നുള്ളൊരു ഇതാണ് ഇപ്പോഴും ഇന്നും അവർ പറയുന്നത്. ഇപ്പൊ സ്റ്റാലിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ കഴിഞ്ഞ മാസം തന്നെ ഹിന്ദിക്കെതിരായിട്ട് വളരെ വലിയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചു, അല്ലെങ്കിൽ വളരെ വലിയ രീതിയിൽ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുകയുണ്ടായി. അപ്പം രാജ്യത്തിന്റെ ഒരു പൊതു സ്വഭാവം, ഭരണഘടനയ്ക്ക് അനുകൂലമായിട്ടുള്ള ഒരു പൊതു സ്വഭാവത്തിനെതിരായിട്ട് ചിന്തിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഡി എം കെയിലുള്ളവരെല്ലാം. അതേപോലെ തന്നെ രാജ്യവിരുദ്ധമായിട്ട് ചിന്തിച്ചതിന്റെ പേരിൽ അടിയന്തരാവസ്ഥയുടെ സമയത്ത് പിരിച്ചുവിട്ട സർക്കാരാണ് ഈ കരുണാനിധിയുടെ സർക്കാർ എന്ന് പറയുന്നത്. സ്റ്റാലിന്റെ അച്ഛനാണ് കരുണാനിധി, ഡി എം കെയുടെ വലിയ നേതാവായിരുന്നു. അപ്പം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് അടിയന്തരാവസ്ഥ നടക്കുന്ന സമയമായിരുന്നു. പക്ഷെ ആ സമയത്തും രാജ്യവിരുദ്ധമായിട്ട് ചിന്തിച്ചു എന്നതിന്റെ പേരിൽ തീരുമാനങ്ങൾ എടുത്തു എടുത്തു എന്നതിന്റെ പേരിൽ, അല്ലെങ്കിൽ നിയമസഭയിലെ പ്രമേയം കൊണ്ടുവന്നു എന്ന എന്നതിന്റെ പേരിൽ സർക്കാരിനെ പിരിച്ചുവിട്ടിട്ടുണ്ട്. ഡി എം കെ സർക്കാരിനെ പിരിച്ചുവിട്ടിട്ടുണ്ട് അന്ന് ഇന്ദിരാഗാന്ധിയുടെ സർക്കാർ എഴുപത്തഞ്ചില്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിന് ശേഷം വീണ്ടും ഒരിക്കൽ കൂടെ ഈ ഡി എം കെയുടെ നേതാവായിട്ടുള്ള കരുണാനിധി അധികാരത്തിലിരിക്കുന്ന സമയത്ത് ആ സർക്കാരിനെ കേന്ദ്ര സർക്കാർ പിരിച്ചുവിട്ടിട്ടുണ്ട് തൊണ്ണൂറുകളിൽ. അങ്ങനെ രണ്ട് തവണ രാജ്യവിരുദ്ധമായി ചിന്തിച്ചതിന്റെ പേരിൽ, അല്ലെങ്കിൽ രാജ്യവിരുദ്ധമായിട്ട് പ്രമേയങ്ങൾ നിയമസഭയിൽ കൊണ്ടുവന്നു എന്നതിന്റെ പേരിൽ പിരിച്ചുവിട്ടിട്ടുള്ള സർക്കാരുകളാണ് ഈ ഡി എം കെയുടെ സർക്കാരുകൾ, രണ്ട് തവണ. അപ്പം ഇത് ഇവരുടെ ഒരു പാരമ്പര്യത്തിൽ വരുന്ന കാര്യമാണ്. രാജ്യവിരുദ്ധമായിട്ട് ചിന്തിക്കുക, സ്വയംഭരണം എന്ന് പറയുന്നത് നേടിയെടുക്കുക എന്നൊക്കെ ഭരണഘടനയ്ക്കെതിരായിട്ട് ചിന്തിക്കുന്ന ഒരു വിഭാഗക്കാരാണ് ഈ ഡി എം കെക്കാർ. അത് അവരുടെ ബ്ലഡിലുള്ളതാണ്, പാരമ്പര്യമായിട്ട് അത് പിന്തുടർന്നവരുമാണ്. അത് ഹിന്ദിക്കെതിരെയുള്ള സമരമായിക്കോട്ടെ, അല്ലെങ്കിൽ സംസ്ഥാനങ്ങൾക്ക് സ്വയംഭരണം വേണമെന്നുള്ള ആ ഒരു തത്വത്തിനനുസരിച്ച് കുറെ തീരുമാനങ്ങൾ കൊണ്ടുവരുന്നതായിക്കോട്ടെ. അങ്ങനെ ഈ ഡി എം കെ സർക്കാരുകളുടെ കാലത്ത് നമ്മുടെ രാജ്യത്തിന്റെ ഐക്യത്തിനെതിരായിട്ട് നീങ്ങിയ പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടുള്ളതായിട്ട് ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം സുപ്രീം കോടതിയുടെ ഈ ഒരു വിധി വന്ന ശേഷം സ്റ്റാലിൻ ചെയ്ത കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു റിട്ടയർഡ് ജഡ്ജിയുടെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റിയെ വെച്ചു, സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് പഠനം നടത്താനായിട്ട്. അതായത് നമ്മുടെ ഭരണഘടന അനുസരിച്ച് നമുക്കറിയാം സ്റ്റേറ്റ് ലിസ്റ്റ് ഉണ്ട്, സെൻട്രൽ ലിസ്റ്റ് ഉണ്ട്, കൺകറന്റ് ലിസ്റ്റ് ഉണ്ട്. അതിൽ സ്റ്റേറ്റ് ലിസ്റ്റിൽ വരുന്നത് സ്റ്റേറ്റിന്റെ അധികാരങ്ങൾ, സെൻട്രൽ ലിസ്റ്റ് വരുന്നത് കേന്ദ്ര സർക്കാരിന്റെ അധികാരങ്ങൾ, അതേപോലെ കൺകറന്റ് ലിസ്റ്റ് വരുന്നത് രണ്ട് കൂട്ടർക്കും തുല്യ അധികാരമുള്ള കാര്യങ്ങൾ കൺകറന്റ് ലിസ്റ്റ് വരുന്നുണ്ട്. അപ്പം സ്റ്റേറ്റിന് സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ അധികാരം നേടിയെടുക്കുക, അല്ലെങ്കിൽ സ്വയംഭരണാവകാശം കൂടുതൽ കൂടുതലായിട്ട് നേടിയെടുക്കുക എന്നതിനെ പറ്റി പഠിക്കാനായിട്ട് ഒരു കമ്മിറ്റി വെച്ചിരിക്കുകയാണ് സ്റ്റാലിൻ. അതായത് കൺകറന്റ് ലിസ്റ്റിലുള്ള ഒരുപാട് നിയമങ്ങൾ സ്റ്റേറ്റ് ലിസ്റ്റിലേക്ക് കൊണ്ടുവരാനായിട്ട്. ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റാലിൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ സംസ്ഥാനത്തിന് ഒരു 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 സ്വയംഭരണാവകാശം നേടിയെടുക്കുക എന്നുള്ളൊരു ചിന്തയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. അപ്പൊ ഇങ്ങനെ സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ അവകാശം നേടിയെടുക്കാനായിട്ട് ഒരു കമ്മിറ്റിയെ നിയോഗിച്ചു. അത് നമുക്ക് വീ പിന്നെയും മനസ്സിലാക്കാം. എന്താ വെച്ചാൽ സംസ്ഥാനങ്ങൾക്ക് ഇനി വേറെ എന്തെങ്കിലും അധികാരങ്ങൾ കിട്ടാനുണ്ടെങ്കിൽ അത് നേടിയെടുക്കാമല്ലോ, അതിനു വേണ്ടിയിട്ടായിരിക്കണമല്ലോ എന്നൊക്കെ. പക്ഷേ രണ്ടാമത് ഇയാൾ ചെയ്ത കാര്യം എന്താണെന്ന് വെച്ചാൽ സംസ്ഥാനത്തിന്റെ തമിഴ്നാട് സംസ്ഥാനത്തിന്റെ നിയമസഭയിൽ ഒരു പ്രമേയം പാസ്സാക്കിയിരിക്കുകയാണ്, സംസ്ഥാനത്തിന് സ്വയംഭരണാവകാശം നേടിയെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രമേയം. ഇത് ശരിക്കും രാജ്യവിരുദ്ധമല്ല എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കില്ല. ശരിക്കും രാജ്യവിരുദ്ധമായിട്ടുള്ള, ഫെഡറൽ തത്വങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള, ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ സ്റ്റാലിൻ അവിടെ ചെയ്തിരിക്കുന്നത്. അതായത് സംസ്ഥാനത്തിന് സ്വയംഭരണാവകാശം നേടിയെടുക്കുക എടുക്കുക എന്നുള്ളൊരു പ്രമേയം അവിടെ പാസ്സാക്കിയിരിക്കുകയാണ്. എത്രമാത്രം രാജ്യദ്രോഹം. അപ്പം ഇതിന് സ്റ്റാലിൻ ന്യായീകരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞങ്ങൾ എല്ലാ സംസ്ഥാനങ്ങൾക്കും വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്, അതായത് സ്വയംഭരണം നേടിയെടുക്കണം, അത് എല്ലാ സംസ്ഥാനത്തിന്റെ അവകാശമാണ് എന്നൊക്കെയാണ് ഇയാൾ സംസാരിക്കുന്നത്. അപ്പം ഒരു സംസ്ഥാനത്തിന്റെ നിയമസഭയിൽ സംസ്ഥാനത്തിന് സ്വയംഭരണം നേടിയെടുക്കണം എന്നുള്ളൊരു പ്രമേയമൊക്കെ പാസ്സാക്കുന്നത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫെഡറൽ തത്വങ്ങൾക്ക് അനുസരിച്ചാണോ? അത് നമ്മുടെ ഭരണഘടനയ്ക്ക് അനുസരിച്ചുള്ള കാര്യമാണോ ഇയാൾ അവിടെ ചെയ്തിരിക്കുന്നത്? ഇതിനെ എങ്ങനെ ന്യായീകരിക്കാൻ പറ്റും? ആർക്ക് ന്യായീകരിക്കാൻ പറ്റും? എത്ര എന്തൊക്കെ പറഞ്ഞ് ന്യായീകരിച്ചാലും ഇത് ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. നൂറ് ശതമാനം ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു സംസ്ഥാനങ്ങളും ഇത് ഇതുവരെ ഏറ്റുപിടിച്ചിട്ടില്ല. ഇയാളുടെ ഈ പ്രമേയം പാസ്സാക്കലും അതേപോലെ ഇയാള് സംസ്ഥാനത്തിന്റെ അവകാശങ്ങൾ നേടിയെടുക്കണം എന്ന രീതിയിൽ പ്രവർത്തിക്കാന്നെല്ലാം പറഞ്ഞ് കാണിക്കുന്ന ഈ കോപ്രായങ്ങൾ ആരും ഒരു സംസ്ഥാനങ്ങളും ഇത് സപ്പോർട്ട് ചെയ്തിട്ടില്ല, പിന്തുണച്ചിട്ടില്ല. കാര്യം ബോധവും ബുദ്ധിയുള്ള എല്ലാവർക്കും അറിയാം ഇയാൾ എങ്ങോട്ടാ പോകുന്നതെന്നുള്ളത്, ഇയാളുടെ ചാട്ടം എങ്ങോട്ടാന്നുള്ളത് എല്ലാവർക്കും അറിയാം. കാരണം ഇയാളുടെ ഉദ്ദേശം എന്താ വെച്ചാൽ ഒരിക്കലും നടക്കാത്ത ഉദ്ദേശമാണ്, ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. ഇയാളെ എത്ര മനക്കോട്ട കിട്ടിയാലും നടക്കാൻ പോകുന്നില്ല. തമിഴ്നാടിനെ സ്വയംഭരണാവകാശമുള്ള ഒരു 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 പരമാധികാര രാഷ്ട്രമാക്കി മാറ്റുക എന്നുള്ളൊരു ചിന്തയാണ് ഇയാൾ വെച്ച് പുലർത്തിക്കൊണ്ട് പോകുന്നത്. ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. അപ്പൊ സംഭവിക്കാൻ പോകുന്നത് എന്താ വെച്ചാൽ ഈ തീക്കളിയുമായിട്ട് ഇയാൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആർട്ടിക്കിൾ മുന്നൂറ്റമ്പത് എന്ന് പറയുന്ന ഒരു വകുപ്പുണ്ട്. ഇയാളെ പിരിച്ചുവിടാനുള്ള പൂർണ്ണ അധികാരം നൽകുന്ന ഒരു വകുപ്പാണ്, ഭരണഘടനയുടെ വകുപ്പാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്. ഇയാളുടെ അച്ഛനെ കരുണാനിധിയെ രണ്ട് തവണ സ്ഥാനഭ്രഷ്ടനാക്കിയ അല്ലെങ്കിൽ സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയിട്ടുള്ള ഒരു നിയമമാണ് ഈ ആർട്ടിക്കിൾ മുന്നൂറ്റമ്പത്. അപ്പം ഈ ഒരു നിയമം ഉണ്ടെന്നുള്ള കാര്യം സ്റ്റാലിൻ ഓർക്കുന്നതാണ് നല്ലത്, സ്റ്റാലിന് നല്ലത്. അത് ഓർത്ത് കളിച്ചാൽ മാത്രം മതി. അതായത് ഈ നിയമം അനുസരിച്ച് സ്റ്റാലിനെ സുഖമായിട്ട് പുറത്താക്കാൻ വേണ്ടി പറ്റും. അപ്പൊ ഈ ആർട്ടിക്കിൾ മുന്നൂറ്റമ്പത് എന്ന് പറയുന്ന വകുപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഭരണഘടനയിലുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വകുപ്പാണിത്. അതായത് ഏതെങ്കിലും ഒരു സംസ്ഥാന സർക്കാർ ഭരണ ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിച്ചാൽ, അതല്ലെങ്കിൽ ഫെഡറൽ തത്വങ്ങൾക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിച്ചാൽ ആ സർക്കാരിനെ പിരിച്ചുവിടാനായിട്ട് കേന്ദ്ര സർക്കാരിന് പൂർണ്ണ അധികാരം കൊടുക്കുന്ന ഒരു വകുപ്പാണ് ഈ ആർട്ടിക്കിൾ മുന്നൂറ്റമ്പത് എന്ന് പറയുന്നത്. അപ്പൊ ഇത് സ്റ്റാലിന് അറിയാൻ മേലാത്തതുകൊണ്ടല്ല, പക്ഷേ സ്റ്റാലിൻ കളിച്ചു നോക്കുവാണ്. അപ്പൊ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ചെമ്മീൻ ചാടിയാൽ മുട്ടോളം, പിന്നെയും ചാടിയാൽ ചട്ടിയിൽ, അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ ഇപ്പൊ അടുത്ത വർഷം തമിഴ്നാട്ടിൽ ഇലക്ഷൻ വരാൻ പോവാണ്. അപ്പൊ നമ്മുടെ സിനിമാ സ്റ്റാർ ആയിട്ടുള്ള വിജയ്, തമിഴ്നാട്ടിലെ ഒരു വലിയൊരു ബിംബം തന്നെ പറയാം വിജയ്. വിജയ് ഒരു പുതിയ പാർട്ടി തുടങ്ങിയിട്ട് നല്ല ശക്തമായിട്ട് പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ സ്റ്റാലിനെതിരായിട്ട്. അപ്പം ഇതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് അധികാരം നഷ്ടമായിരിക്കാൻ വേണ്ടിയിട്ട് തമിഴ് ജനതയുടെ വികാരം ഇളക്കി വിടാൻ വേണ്ടിയിട്ട് കളിക്കുന്ന ഒരു തീക്കളിയാണിത്. അതായത് തമിഴ് ജനതയെ മുന്നിൽ നിർത്തിയിട്ട് ഒരു തീക്കളി കളിക്കാൻ ശ്രമിക്കുകയാണ് സ്റ്റാലിൻ. എന്തിനു വേണ്ടിയിട്ട്? അധികാരം പിടിക്കാനായിട്ട്. അടുത്ത തവണ ഭരണത്തിൽ വന്ന സമയങ്ങളിൽ എല്ലാം അഴിമതിയുടെ കൂത്തരങ്ങ് നടത്തിയിട്ടുള്ളൊരു ടീമാണ് ഈ സ്റ്റാലിന്റെ പാർട്ടി എന്ന് പറയുന്നത്. പലതവണ സ്റ്റാലിന്റെ അച്ഛൻ കരുണാനിധി അഴിമതിയുടെ പേരിൽ ജയിലിൽ പോയിട്ടുണ്ട്. സ്റ്റാലിന്റെ കൂടപ്പിറപ്പുകൾ വരെ ജയിലിൽ പോയിട്ടുണ്ട് അഴിമതിയുടെ പേരിൽ. അങ്ങനെയുള്ളൊരു പാർട്ടിയാണിത്. ഇവർക്ക് അഴിമതി നടത്താനായിട്ട് അധികാരം വേണം. അതിനു വേണ്ടിയിട്ട് ഇവർ എന്തും ചെയ്യും. അങ്ങനെ ഒരു ടീമാണ് ഈ സ്റ്റാലിന്റെ പാർട്ടി എന്ന് പറയുന്നത്.